السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഒരവസരത്തിൽ പരിശുദ്ധമായ ആ മദീന മസ്ജിദിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും കൂടി ഒരവസരത്തിൽ ഇരിക്കുമ്പോൾ അവിടേക്ക് തൂവെള്ള വസ്ത്രം ധരിച്ച, അതുപോലെ കറുത്തിരുണ്ടതായ മുടികളുള്ള സുന്ദരനായ ഒരു യാത്രക്കാരൻ്റെ ഏതോരുവിധ ലക്ഷണവുമില്ലാത്ത ഒരു അപരിചിതനായ ഒരു മനുഷ്യൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആ നാട്ടിലുള്ള ഞങ്ങൾക്ക് യാതൊരുവിധ പരിചയവുമില്ല. എന്നാൽ യാത്രക്കാരൻ്റെ യാതൊരുവിധ ലക്ഷണവും ആ വന്ന മനുഷ്യനിലില്ല. ആ മനുഷ്യൻ വന്നുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് പ്രവാചകൻ്റെ മുട്ടിനോട് ചേർന്ന് വളരെയധികം അദബോടുകൂടി ഭവ്യതയോടുകൂടി പ്രവാചകൻ്റെ അടുക്കൽ വന്നിരുന്നു കൊണ്ട് പല പല ചോദ്യങ്ങളും പ്രവാചകനോട് ചോദിച്ചു. എന്താണ് ഈമാൻ നബിയെ? എന്താണ് ഇസ്ലാം നബിയെ? ഓരോ ചോദ്യങ്ങൾക്കും പ്രവാചകർ വളരെ കൃത്യമായ മറുപടി നൽകിയപ്പോൾ ആ വന്ന അപരിചൻ ആ വന്ന അപരിചിതനായ മനുഷ്യൻ പറഞ്ഞു, സ്വദഖ്ത, അങ്ങ് സത്യം പറഞ്ഞു. കൂട്ടത്തിൽ ആ അപരിചിതൻ ചോദിച്ച ഒരു ചോദ്യമാകുന്നു, എന്താണ് നബിയെ ഇഹ്സാൻ? ഇഹ്സാൻ എന്നാൽ എന്ത്? നിഷ്കളങ്കത എന്നാൽ എന്ത് എന്നുള്ള ആ ചോദ്യത്തിൻ്റെ മറുപടി എന്നോണം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, അൻ തഅബുദല്ലാഹ കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. എന്താണ് ഇഹ്സാൻ? അൻ തഅബുദല്ലാഹ, നീ അല്ലാഹുവിനെ ആരാധിക്കലാകുന്നു. കഅന്നക തറാഹു, നീ നിശ്ചയം അവനെ കാണുന്നത് പോലെ.
ഫഇല്ലം തകുൻ തറാഹ്, നീ അവനെ കാണുന്നില്ല എങ്കിലും ഫഇന്നഹു യറാക്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിന്നെ കാണുന്നു എന്നുള്ള ഉത്തമമായ ബോധ്യത്തോടുകൂടി, ദൃഢനിശ്ചയത്തോടുകൂടി, ആ ഒരു യഖീനോടുകൂടി നീ അള്ളാഹുവിനെ ആരാധിക്കലാകുന്നു ഇഹ്സാനെന്ന് വന്നതായ അപരിചിതനോട് മുത്തു മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നാം ആരാധിക്കുമ്പോൾ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുമ്പോൾ അവൻ നമ്മെ കാണുന്നുണ്ട്, അവൻ്റെ മുന്നിലാണ് നാം നിൽക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി, ആ ഒരു യഖീനോടുകൂടി നാം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു ആ മനുഷ്യനിലൂടെ. ആ മനുഷ്യൻ പ്രവാചകരോട് ചില ചോദ്യങ്ങൾ കൂടി ചോദിച്ച് ഖിയാമത്ത് നാൾ എന്നാണ് അതിൻ്റെ അടയാളങ്ങൾ തുടങ്ങിയതായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ആ മനുഷ്യൻ മടങ്ങിപ്പോകുമ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെയുള്ളതായ ഉമറിനോട് ചോദിച്ചു, യാ ഉമർ, നിങ്ങൾക്കറിയുമോ ആ വന്ന ആൾ ആരാണെന്ന്? അള്ളാഹു റസൂലുഹു അലം, അള്ളാഹുവിനും അവൻ്റെ റസൂലിനുമാണ് അറിയുന്നത്. ആ സമയത്ത് പറഞ്ഞു, ആ വന്ന മനുഷ്യരൂപത്തിൽ വന്നത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയാകുന്നു. യുഅല്ലിമുക്കും ദീനക്കും, നിങ്ങളുടെ ദീൻ നിങ്ങൾക്ക് തന്നെ പഠിപ്പിച്ചു തരുന്നതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അള്ളാഹുവിനെ ആരാധിക്കേണ്ട വിധം ആരാധിക്കുകയും അവനെ അനുസരിക്കേണ്ട വിധം അനുസരിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു രൂപമാകുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ നമ്മുടെ ദീൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നതിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മാർഗമായി, ഒരു മാധ്യമമായി പരിപൂർണമായും ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കതയോടുകൂടി ഇബാദത്ത് ചെയ്യുവാനുള്ള സൗഭാഗ്യം അല്ലാഹു നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.